ഹായ്, നമസ്കാരം. ഷൈലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ പാവയ്ക്ക കിച്ചടിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അതിനായിട്ട് 3 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് കഴുകിയതിന് ശേഷം രണ്ടറ്റവും മുറിച്ച് കളഞ്ഞിട്ട് കുരുവൊന്നും കളയാതെ വട്ടത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്കൊരു 3 പച്ചമുളക് അരിഞ്ഞതും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് തിരുമ്മി പിടിപ്പിച്ച് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് മാറ്റി വെക്കണം. അങ്ങനെ ഇത് നല്ലതുപോലെ ഒന്ന് തിരുമ്മി പിടിപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് അതിനകത്തേക്കൊരു 4 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തിരുമ്മി പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന പാവക്കയുടെ കൂട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോഴേക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അങ്ങനെ പാവക്ക നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം കേട്ടോ. എണ്ണ ഒട്ടുമില്ലാതെ നമുക്കൊന്ന് കോരി മാറ്റാം. അങ്ങനെ പാവക്ക വറുത്തത് എല്ലാം കോരി മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ പാവക്ക. എന്നിട്ട് നമുക്ക് ഈ പാവക്ക വറുത്തത് ഒന്ന് ചൂടാറുന്നതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മിയെടുക്കണം കേട്ടോ. അതൊന്ന് പൊടിച്ചെടുക്കണം കൈ കൊണ്ട്. പിന്നെ എന്നിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ചെമ്പക തേങ്ങാപ്പാൽ പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതൊരു 5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും 1/4 ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് നമുക്കൊന്ന് നല്ലതുപോലെ അരച്ചെടുക്കാം. എന്നിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന പാവക്കയില്ലേ, അത് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ഇട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൂട്ടി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 1/4 കപ്പ് തൈരെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച് വന്ന പാവക്ക കൂട്ടിലേക്ക് തൈരിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നെ ഇത് തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഈ പാവക്ക വറുത്ത എണ്ണ ഉണ്ടായിരുന്നേ, അത് 2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ കടുകും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തേക്ക് കറിവേപ്പിലയും 5 കൊച്ചുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ ഉള്ളിയും കറിവേപ്പിലയും എല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ഈ പാകമായിരിക്കുന്ന പാവക്ക കിച്ചടിയിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയൊക്കെ ഇട്ട് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പറ്റാവുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.